ായിട്ടില്ല ഒരു വയസ്സായിട്ടില്ല ഇന്റർവ്യൂ അല്ലാ ഒരു ഗേസ്റ്റ് ആവാനാണ് എത്രത്തോളം പ്രദീഷ് എന്ന സിനിമയിലെ ഒരു വാനാ ഒരു ഫാമിലി എൻ്റർടൈനർ ആണ് റൊമാൻ കോമ ആണ് ഹായ് ಹೇ ഹൈ ഹലോ ബ്രോ ഹൈ ബ്രോ ഒരു കാർ താറ പറന്നോർക്ക് പാട്ടുപാടാറായിട്ടോ ഒരു വയസ്സായിട്ടില്ല അമ്മ അപ്പയോടെ അപ്പ അവർക്ക് <laughs> പരീക്ഷയാണ് വിജയകാന്ത് സർത്തോളം അതെയോ എനിക്ക് അയച്ചത് ഞാൻ ഫേസ്ബുക്കിൽ കേറിയിട്ട് കൊറേ കാലം ചെറിയ ആളോണ്ട് അതെ ശരി എല്ലാവർക്കും താങ്ക് യു അതേ ശരി അയ്യോ നല്ല പ്രതീക്ഷയിലാണ് വളരെ എക്സൈറ്റഡ് ആണ് അത്ര ടെൻഷനും ഉണ്ട് വളരെ സന്തോഷമുണ്ട് ഉണ്ട് ഭയങ്കരമായിട്ട് നല്ലൊരു റീച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് ഇത് കാണാൻ പോകില്ലേ ഭയങ്കര എക്സൈറ്റഡാ ഓക്കെ യെസ് ഓക്കെ കാണാൻ തന്നെ താങ്ക് യു താങ്ക് യു താങ്ക് യു നിങ്ങക്ക് പടം കാണുന്നില്ലേ